നമസ്കാരം, ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഇടപെടലുകൾ നടത്തുന്ന താരങ്ങളാണ് കൂടുതൽ പേരും. സിനിമയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം പലരും സോഷ്യൽ മീഡിയയിൽ തുറന്നു പറയാറുണ്ട്. ചിത്രങ്ങളും അവർ പങ്കുവെക്കാറുള്ളതാണ്. സ്വന്തം ചിത്രങ്ങളുടെ കാര്യം മാത്രമല്ല, മറ്റ് താരങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളുമൊക്കെ പലരും പങ്കുവെക്കാറുണ്ട്. പതിവിൽ നിന്നും വ്യത്യസ്തമായി അന്യോന്യം പിന്തുണച്ചും ശക്തമായി പ്രോത്സാഹിപ്പിച്ചുമാണ് താരങ്ങൾ മുന്നേറുന്നത്. യുവ അഭിനേത്രികളിൽ ശ്രദ്ധേയയായ ഐശ്വര്യ ലക്ഷ്മി പൃഥ്വിരാജിനെ നേരത്തെ രായപ്പൻ എന്ന് വിളിച്ച് പരിഹസിച്ചിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ട് സഹിതമായിരുന്നു ആ സന്ദേശം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ആ പോസ്റ്റിൽ താൻ ഖേദിക്കുന്നുവെന്ന് പിന്നീട് താരം വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി സിനിമയുടെ പ്രൊമോഷൻ രീതികളും മാറിയിരിക്കുകയാണ്. പ്രഖ്യാപനവും ട്രെയിലറും ടീസറുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറാറുണ്ട്. താരങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ക്ഷമാപണം അറിയിച്ച് രംഗത്തെത്തിയാൽ പോലും ആരാധകർ ക്ഷമിക്കാതിരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവാറുണ്ട്. അന്ന് സംഭവിച്ച തെറ്റിനെ കുറിച്ച് വിശദീകരണവുമായി ഐശ്വര്യലക്ഷ്മി എത്തിയതോടെ എല്ലാവരും അത് മറന്നതായിരുന്നു. എന്നാൽ പുതിയ സിനിമയിലെ പൃഥ്വിരാജിന്റെ നായികയായി എത്തുന്നത് ഐഷുവാണെന്ന് അറിഞ്ഞതോടെ വീണ്ടും സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുകയാണ്. പൃഥ്വിരാജിനായി കാലം കാത്തുവെച്ച മധുര പ്രതികാരമാണ് ഇതെന്നായിരുന്നു ആരാധകരുടെ കണ്ടെത്തൽ. സിനിമയിൽ അരങ്ങേറിയ കാലം മുതൽക്കേ പൃഥ്വിരാജ് വിമർശകരുടെയും ട്രോളർമാരുടെയും ഇരയാണ്. സിനിമയിലായാലും ജീവിതത്തിലായാലും സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു പലരും താരപുത്രനെ വിമർശിച്ചിരുന്നത്. അഹങ്കാരി, തന്റേടി, ധിക്കാരി, ധാർഷ്ട്യക്കാരൻ തുടങ്ങിയ പ്രയോഗങ്ങളായിരുന്നു അന്ന് പൃഥ്വിരാജിനൊപ്പം പ്രയോഗിച്ചിരുന്നത്. പണ്ട് രാജപ്പനെന്നും അദ്ദേഹത്തെ പരിഹസിക്കുന്നവർ വിളിക്കാറുണ്ടായിരുന്നു. രസകരമായ ട്രോളുകൾ താനും ആസ്വദിക്കാറുണ്ടെന്നും ആരെയും മുറിവേൽപ്പിക്കാത്ത തരത്തിലുള്ള തമാശകൾ നല്ലതാണെന്നും അവരുടെ ക്രിയേറ്റിവിറ്റിയെ അഭിനന്ദിക്കുന്നുവെന്നുമായിരുന്നു താരം പറഞ്ഞത്. എന്നാൽ ഫാനിസം കൂടിപ്പോയതാണെന്നും കൂട്ടുകാർക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്നതിനിടയിലാണ് അങ്ങനെയൊരു പോസ്റ്റ് കമന്റ് ചെയ്തതെന്നുമായിരുന്നു ഐശ്വര്യ ലക്ഷ്മി വ്യക്തമാക്കിയത്. ഇന്നത് വായിക്കുമ്പോൾ തനിക്ക് തന്നോട് തന്നെ നാണക്കേട് തോന്നുന്നുവെന്നും 6 വർഷം മുമ്പ് ഫാനിസത്തിന്റെ പേരിൽ ചെയ്ത കാര്യം വെച്ച് തന്നെ വെറുക്കരുത് എന്നുമായിരുന്നു ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞത്. അത് അറിയാതെ സംഭവിച്ചു പോയ തെറ്റാണെങ്കിലും അത് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു എന്നുമായിരുന്നു താരം പറഞ്ഞത്. മലയാള സിനിമയിലെ തന്നെ ഹിറ്റ് നായികമാരിൽ ഒരാളാണ് ഐശ്വര്യ ലക്ഷ്മി. അരങ്ങേറ്റ ചിത്രം മുതൽ ഇങ്ങോട്ട് തൊട്ടതെല്ലാം പൊന്നാക്കിയാണ് ഈ താരം മുന്നേറുന്നത്. നിൻപൊളി ചിത്രമായ ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേളയിലൂടെയായിരുന്നു താരം തുടക്കം കുറിച്ചത്. മായാനദി, വരത്തൻ, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിലെ നായികയും ഐശ്വര്യ ലക്ഷ്മിയായിരുന്നു. കാളിദാസ് ജയറാം നായകനായി എത്തിയ മിഥുൻ മാനുവൽ തോമസ് ചിത്രമായ അർജന്റീന ഫാൻസ് കാട്ടൂർ കടവിലാണ് താരം അവസാനമായി അഭിനയിച്ചത്. ചിത്രം റിലീസിനായി ഒരുങ്ങുകയാണ്. സിനിമാ വിശേഷങ്ങളുടെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.